അപ്പൊ താങ്കളുടെ നക്ഷത്രവും പേരെനിക്കറിയാം സുധീഷാണെന്ന്. നക്ഷത്രം പറഞ്ഞു തന്നാൽ ഭരണി.
നക്ഷത്രം ഭരണി ഭരണി നാൾ.
ഒരു നാൾ തൊട്ടേ ആറാം മാസത്തിങ്കൽ ഇട്ടോരു പേരാണ് സുധീഷെന്ന്.
അപ്പൊ ഡൽഹിയിൽ ഒരു പ്രോഗ്രാമിന് പോയിട്ട് അവിടെ നിന്ന് നമുക്ക് ആ ഒരു വിളി കിട്ടുകയാണ്. അപ്പോൾ അത് ഓംചേരി എൻ എൻ പിള്ള എന്ന് പറഞ്ഞ നാടകാചാര്യൻ വലിയതാണല്ലോ, പുള്ളിൻ്റെ മോളാണ് ഞങ്ങളെ ഡെമോൺസ്ട്രേഷൻ ചെയ്യുന്നത്.
അതെ,
ഭക്താനാം കാമവർഷ ദ്യുതരുകീസലയം നാദത്തെ പാദമൂലം. യോഗീന്ദ്രാണാം തോദംഗേഷ്വധികസുമധുരം മുക്തിഭാജാംനി വാസോ. ഭക്താനാം കാമവർഷ ദ്യുതരുകീസലയം നാദത്തെ പാദമൂലം. നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപദേ കൃഷ്ണ കാരുണ്യസിന്ധോ കൃഷ്ണ കാരുണ്യ സിന്ധോ ഹൃത്വാൻ നിശേഷതാപാൻ പ്രതി ചതുർപരമാനന്ദ സന്തോഹലക്ഷ്മി പ്രതി ചതുർപരമാനന്ദ സന്തോഹലക്ഷ്മി. അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേദഃ. സ്തോത്രം ചൈതൽ സഹസ്തോത്തര സുമധികതര ത്വത്പ്രസാദായ ഭൂയാ ദ്വേദാൻ നാരായണീയം ശ്രുതിഷു ജനുഷ സ്തുത്യതാം വർണ്ണനേന സ്വീതം ലീലാവതാരൈ നിദമിഹ ഗുരുത്വ ആയുർ ആരോഗ്യ സൗഖ്യം ആയുർ ആരോഗ്യ സൗഖ്യം.
മാഷേ നമസ്കാരം.
നമസ്കാരം.
വളരെ സന്തോഷം കേട്ടോ മാഷിനെ പോലെ ഒരു ഒരു നല്ലൊരു കലാകാരനെ നമ്മുടെ ഈ ചാനലിലേക്ക് ഇന്നത്തെ എപ്പിസോഡ് കിട്ടിയതിൽ. ഞാൻ ഒരുപാട് പരിചയപ്പെടാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി കൂടിയാണ് മാഷ്.
സന്തോഷം.
മാഷയുടെ പാട്ടുകൾ ഈ എൻ്റെ ചാനലിലൂടെ പലരും പാ പാട്ട് ഇതിന് മുന്നേ ഒരു പാട്ട് വൈറലായിട്ടുണ്ട്. അന്ന് മുതലാണ് മാഷിനെ അറിയാൻ തുടങ്ങിയത്, പരിചയപ്പെടാൻ ആഗ്രഹിച്ചതാണ്. നമ്മൾ ജയശ്രീ ചേച്ചി, തൃശ്ശൂരുള്ള ജയശ്രീ ചേച്ചിയാണ് മാഷിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞത്, പരിചയപ്പെടുത്തിയതും ജയശ്രീ ചേച്ചിയാണ്.
സന്തോഷം സന്തോഷം.
എന്തായാലും ചേച്ചിയോട് വളരെയധികം നന്ദി പറയാണ്.
തീർത്തും.
മാഷെ വിശേഷം ചോദിക്കുക. മാഷ് സത്യം പറഞ്ഞ ഒരു സകലകലാവല്ലഭൻ തന്നെ പറയാം.
അയ്യോ,
എല്ലാ മേഖലയിലും കൈ കടത്തിയിട്ടുണ്ട്. വാദ്യങ്ങളായിട്ടും അതുപോലെ തന്നെ എഴുത്തും പാട്ടും കുറെ ശിഷ്യഗണങ്ങളും ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു എന്താ പറയുക വലിയൊരു ഉറവിടം തന്നെയാണ് മാഷ്.
അതെ അതെ.
ഈ എന്നാലും ചോദിക്കണം, എത്ര വർഷമായിട്ട് മാഷ് ഈ ഒരു കലാരംഗത്ത് സജീവമായിട്ടുണ്ട്?
കലാരംഗത്ത് എന്ന് പറയുമ്പോൾ ശരിക്കും ഞാൻ കലാരംഗത്തിലേക്ക് വരുന്നത് ഈ എൽ പി സ്കൂൾ കാലം തൊട്ട് കലോത്സവങ്ങളിൽ തൊട്ട്. അപ്പൊ ഏകദേശം ഒരു നാലാം ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ അഞ്ചും നാലും ഒമ്പതാം വയസ്സിലൊക്കെ ശരിക്കും തുടങ്ങി. ശരിക്കും നല്ലൊരു അപ്പിയറൻസിലേക്ക് വരുന്നത് പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഗാനമേളയിൽ സ്റ്റേജിൽ പാടിയിട്ട് അതൊരു വലിയ അനുഭവമാണ്.
അത് ശരി,
ഈ ഗാനമേള നടത്തുന്ന സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ പോകുമ്പോൾ ആ ഒരു വേദിയിൽ പാടിയിട്ട് പിന്നെ പോയ ആളുകളൊക്കെ തിരിച്ചു വന്നു എന്നുള്ള ഒരു വലിയൊരു സന്തോഷം. അവിടെ നിന്നാണ് ശരിക്കും എൻ്റെ ജേണി ആരംഭിക്കുന്നത്. പിന്നെ ഞാൻ ചിറ്റൂർ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് സംഗീതം കഴിഞ്ഞു. പിന്നെ ചെമ്പൈ സർക്കാർ സംഗീത കോളേജിൽ നാല് വർഷം ഗാനഭൂഷണം കഴിഞ്ഞു.
ഓ ശരി,
അതാണ് എൻ്റെ സംഗീത ജീവിതം. പിന്നെ പാരമ്പര്യമായിട്ട് പാട്ടുകൾ കേട്ട് തന്നെ എൻ്റെ കുട്ടിക്കാലം.
അത് ശരി,
കാരണം അവരുടെ ഇല്ലായ്മയും വല്ലായ്മയും ദുഃഖവും ദുരിതവും ഒക്കെ തീരുന്നത് ഈ പാട്ടിലൂടെയാണ്.
അത് ശരി.
അപ്പൊ പാട്ട് ബോൺ ഗിഫ്റ്റ് ആയിട്ടുള്ള അച്ഛനും അമ്മയാണ് എനിക്ക് ഒരു ഇതിൻ്റെ ഒരു വഴിയിലേക്കുള്ള പ്രേരകമായിട്ട്.
ഈയിടെ ഒരു ഒരു നാവൂരും പാട്ട് എൻ്റെ ചാനലിൽ ഒരാൾ പാടിയിട്ടുണ്ടായി.
ആ ആ
അത് അത്യാവശ്യം ഒരു വൈറലായതാണ്, ഒരു മില്യൺ മേലേക്ക് വന്നൊരു പാട്ട്. അത് മാഷയുടെ ഒരു പാട്ടാന്ന് അറിഞ്ഞത് വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
ആ അത് എത്ര വർഷം മുന്നേ എഴുതിയതാണത്?
അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നിർവചിക്കാൻ കഴിയില്ല. കാരണം പാരമ്പര്യമായിട്ട് ആ സമുദായക്കാർ കൊണ്ടുവന്ന തലമുറകളായി കൈമാറി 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 വന്നതാണ്. പിന്നെ അത് പുതുതലമുറകളിലേക്ക് പരിചയപ്പെടുത്തുന്നത് ജനാർദ്ദനൻ പുതുശ്ശേരി എന്ന് പറയുന്ന കലാകാരനും ഞാനും കൂടിയിട്ടൊക്കെയാണ് പിന്നെ അതിൽ വരുന്നത്. അപ്പൊ ഞാനല്ല അതിൻ്റെ ശരിക്കും സൃഷ്ടാവ്. പാരമ്പര്യമായിട്ട് ആ തുളുവ സമുദായം ആ അങ്ങനെയാണ് ഒരു നിയോഗം പോലെ.
പുതു തലമുറയ്ക്ക് കൊടുത്തത് മാഷാണ്, അതാണ്. പിന്നെ അതുപോലെ മാഷ് അത് കൂടാതെ ഒരു സമിതി എന്തോ രൂപീകരിച്ചിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
അതെ, സമിതിയുണ്ട്.
ഒരു ഒരു നാടൻപാട്ട് സമിതി.
അത് തളിരെന്ന് പറഞ്ഞിട്ടാണ്.
അത് എത്ര വർഷമായിട്ട്?
ഇപ്പൊ കുറച്ച് ഞാൻ ഒരു മൂന്നാലഞ്ച് വർഷം ആയിട്ടേ ഉള്ളൂ. കാരണം അതുവരെ ഞാൻ വേറൊരു സമിതിയിലായിരുന്നു.
ആ ശരി.
അത് കഴിഞ്ഞിട്ട് വർഷം ഗാനമേള മേഖലയിലുണ്ട്.
ഗാനമേള മേഖലയിലും പോയിട്ടുണ്ട്, അതിലും ഒരുപാട് പോയിട്ടുണ്ട്.
ആ ആ പിന്നെ ശരിക്കും പറഞ്ഞ ചലച്ചിത്ര പിന്നണി ഗായകനാണ്.
ആ
കാരണം പന്ത്രണ്ടോളം പാട്ടുകൾ എട്ട് ഫിലിമിലായിട്ട് പന്ത്രണ്ടോളം പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്. അതിൽ ബ്ലെസ്സിങ് എനിക്ക് അനുഗ്രഹം ഉണ്ടായത് എന്താ വെച്ചാൽ എം ടിൻ്റെ അവസാന നാളുകളിൽ എം ടിൻ്റെ മനോരഥങ്ങളെന്ന് പറയുന്ന ആ ഒരു ആന്ത്രോളജിയിൽ എനിക്കൊരു പാട്ട് പാടാൻ വലിയൊരു ഭാഗ്യം കിട്ടിയെന്നുള്ളത് രമേശ് നാരായണൻ്റെ സംഗീതം, വയലാർ ശരത്ചന്ദ്ര വർമ്മ. അപ്പൊ എല്ലാ ലെജൻഡിൻ്റെയും കൂടി എനിക്ക് മഹാഭാഗ്യം കിട്ടിയതിൽ വലിയൊരു സന്തോഷവും അതുപോലെ ഈശ്വരനോട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ഭാഗ്യം തന്നെയാണ് കേട്ടോ. ഇത് കൂടാതെ മാഷെ നമുക്ക് കിട്ടിയ കുറച്ച് പുരസ്കാരങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഒരു മറക്കാനാവാത്ത അനുഭവങ്ങൾ, അത് നമുക്കിതിലൂടെ ഒക്കെ ഒന്ന്.
മറക്കാനാവാത്ത ആദ്യം എനിക്ക് കിട്ടുന്ന ഒരു അംഗീകാരം എന്ന് പറയുന്നത് ഈ പുള്ളുവം പാട്ടിൽ ഞങ്ങളെ റെക്കോർഡിംഗ് ആർട്ടിസ്റ്റായിട്ട് കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ വിളിക്കുകയാണ്.
ആ
അപ്പം അത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഓ
അപ്പം ഡൽഹിയിൽ ഒരു പ്രോഗ്രാമിന് പോയിട്ട് അവിടെ നിന്ന് നമുക്ക് ആ ഒരു വിളി കിട്ടുകയാണ്. അപ്പോൾ അത് ഓംചേരി എൻ എൻ പിള്ള എന്ന് പറഞ്ഞ നാടകാചാര്യൻ വലിയതാണല്ലോ, പുള്ളിൻ്റെ മോളാണ് ഞങ്ങളെ ഡെമോൺസ്ട്രേഷൻ ചെയ്യുന്നത്.
അതെ, അത് ശരി.
അപ്പം ആ പുള്ളുവം പാട്ട് അവിചാരിതമായിട്ട് നമുക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ റെക്കോർഡ് ചെയ്യാനുള്ളൊരു മഹാഭാഗ്യം കിട്ടി.
ഓ അതെ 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 അതെ
കാരണം അവിടെയൊക്കെ ലെജൻഡായിട്ടുള്ള ആളുകളാണല്ലോ, ഉസ്താക്കന്മാരാണ്. അപ്പം നമ്മളെപ്പോലുള്ള ഒരാൾക്ക് അത് ചെയ്യാനുള്ളൊരു മഹാഭാഗ്യം. രണ്ടാമതെന്താ വെച്ചാൽ പിന്നെ ഷൺമുഖാനന്ദ ഹാളിലെ വെച്ചിട്ട് ഒരു പ്രോഗ്രാമൊക്കെ ചെയ്യാന്ന് പറഞ്ഞ യേശുദാസ് സാറ്, അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, അവിടെയും നമുക്ക് ചില നല്ല സാന്നിധ്യങ്ങളുടെ മുന്നിൽ ഒരു വേദി അവതരിപ്പിക്കാൻ കിട്ടിയെന്നുള്ളതാണ്.
അതെ അതെ ഒരു പാട്ടും കൂടി.
അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും പരിശ്രമിച്ച് ഒരു നന്മകളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണമെന്ന് വിചാരിച്ച താങ്കളുടെ മനസ്സുണ്ടല്ലോ, അതിന് ഒരു തരത്തിലുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചാൽ തീരാത്തതാണ്.
അതെ, Thank you.
കാരണം ഒഴിഞ്ഞ് ഇങ്ങനെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒളിഞ്ഞു കിടക്കുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് വേണ്ട പ്രചോദനം നൽകുന്ന എല്ലാ നന്മ മനസ്സുകളും എല്ലാവർക്കും ഉണ്ടാവില്ല, അത് ചില ആളുകൾക്കേ ഉണ്ടാവുള്ളൂ.
അതെ,
അതിൽ താങ്കൾ കാണിക്കുന്ന ഈ ഒരു സിൻസിയറിറ്റിയും അതിനോടുള്ള ഒരു കടപ്പാടും എത്ര നമുക്ക് നന്ദി പറഞ്ഞാലും തീരില്ല. അപ്പം ഞാൻ അതിൻ്റെ ഒരു ബ്ലെസ്സിങ് എന്നുള്ള നിലയ്ക്ക് ആ പുള്ളുവം പാട്ടിനെ വേറെ സ്റ്റൈലിലേക്ക് താങ്കൾക്കൊരു പുള്ളുവം പാട്ടിലെ നാവൂർ പാട്ട് എല്ലാവർക്കും അങ്ങനെ ബ്ലെസ്സിങ് ആയിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല, അതൊരു ആചാരത്തിൻ്റെ ഭാഗമായി നമുക്ക് കിട്ടുന്നതാണ്.
thank you. അതെ,
അപ്പൊ താങ്കളുടെ നക്ഷത്രവും പേരെനിക്കറിയാം സുധീഷാണെന്ന്, നക്ഷത്രം പറഞ്ഞു തന്നാൽ ഭരണി.
നക്ഷത്രം ഭരണി, ഭരണി നാൾ.
Very good. അപ്പൊ ആയിക്കോട്ടെ, അതെ ചാനലിലെ
ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു ചാനലില് ഒരു എൻ്റെ നാളും പേരും വെച്ചിട്ട് ഒരു നാവൂർ പാട്ട് പാടും.
ഒരു നാവൂർ പാട്ട് പാടുക ആവട്ടെ, എന്നെ കൊണ്ട് കഴിയുന്ന തരത്തിൽ.
ഒരുപാട് സന്തോഷം. ശരി.
ശ്രീ മഹാദേവന്റെ ശ്രീകുടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണീടെ നാവോറു പാടുന്നേ. മിറ്റത്തോരുണ്ണീടെ മിറ്റത്തോരുണ്ണീടെ പറ്റടി കാണാനും കാലേ ചെറുപ്പത്തിൽ കാണാൻ കോതിച്ചമ്മ.
പെറ്റോരു നാൾ തൊട്ടേ പെറ്റോരു നാൾ തൊട്ടേ ആറാം മാസത്തിങ്കൽ ഇട്ടോരു പേരാണ് സുധീഷെന്ന്. പെറ്റോരു നാൾ തൊട്ടേ ആറാം മാസത്തിങ്കൽ ഇട്ടോരു പേരാണ് സുധീഷെന്ന്. ഭരണി നക്ഷത്രത്തിൽ തീണ്ടി പിറന്നോരു സുധീഷ് കുഞ്ഞിന് നാവൂറു പാടുന്നേ. നാഗശാപങ്ങളും കണ്ണേറും കരിനാക്കും നിജദോഷങ്ങളും പടിയൊഴിക്കുന്നേ. ആദ്യത്തെ ഉണ്ണി ശ്രീ മഹാദേവനെ പോലാണ് ആയുസും അഴകേറി നീണാൾ വാഴേണം. ആയുസും അഴകേറി നീണാൾ വാഴേണം. ആയുസും അഴകേറി നീണാൾ വാഴേണം.
മാഷ ഗംഭീരായിട്ട് സന്തോഷായി.
സന്തോഷം
നല്ലൊരു സമ്മാനം തന്നെ തന്നത്
സന്തോഷം.
മാഷ. എന്തായാലും സന്തോഷം. ഇനി നമുക്ക് ഇതുപോലെ പരിചയപ്പെടാനുണ്ട്.
ഇതിലൊരു കാര്യം കൂടെ, അതായത് ഇങ്ങനെയുള്ള ആ ഒരു ജേണി ഇനിയും തുടർന്ന് നമ്മുടെ ചാനൽ വലിയൊരു ചാനലായി മാറട്ടെ, അതിനുള്ള അനുഗ്രഹങ്ങൾ കിട്ടട്ടെ.
നമുക്കിത് ഇതുകൊണ്ട്
കാരണം നമുക്ക് അതൊക്കെ കൊണ്ട് തന്നെയാണ് സമൂഹത്തിൽ നന്മകൾ ചെയ്യാൻ കഴിയുക. അപ്പൊ അത് ഇവിടെ നിൽക്കാതെ ഇത് Natile Tharangal എന്നുള്ള ആ ഒരു ചാനൽ പോയിട്ട് നാട്ടിലെ ചാനലായിട്ട് മാറുന്ന ഒരു സംവിധാനത്തിലേക്ക് എത്താൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്നുള്ളത് പറയുന്നു.
അതെ.
സന്തോഷം.